அன்பான அனைவருக்கும் வணக்கம். மதுரை மாவட்டம் பாலமேடு அழகநல்லூர் பொங்கல் நிகழ்ச்சியில் இறங்கி வரும் கங்காயம் புள்ளிக்குளத்தை சேர்ந்த மாடுகள் ஜல்லிக்கட்டு திருவிழா. இன்று வரை இந்த போட்டியில் யாராலும் மடக்க முடியாத காளையான முத்துவை வெல்பவர்க்கு 5 லட்சம் ரூபாய் பிரைஸ் வழங்கப்படும் ஜல்லிக்கட்டு திருவிழா.
ഹലോ ആ ഞാൻ മധുരല്ലേ.
ഹലോ, നിങ്ങൾ എവിടാ മനുഷ്യ? മധുരയിലോ?
ഓ, നമ്മൾ ഒരു തേവർക്ക് ശലം പൈസ കൊടുക്കാറില്ലേടി.
അവിടെ എന്തെടുക്കുവാ? അതുകൊണ്ട്
അങ്ങനെ ഇപ്പൊ പറഞ്ഞ ആ പൈസ ഇപ്പൊ കൊടുക്കണമെന്ന് പറയുന്നു.
ഇപ്പൊ എങ്ങനെ കൊടുക്കും നമ്മള്?
അതാ പിന്നെ വേറെ ഓപ്ഷൻ പറഞ്ഞു പുള്ളി. ഇവിടെ ഈ പുള്ളി ഈ ജല്ലിക്കെട്ടും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ടേ.
ആ
ഈ ജല്ലിക്കെട്ടിൽ ഇതുവരെ ആരും തോൽപ്പിച്ചിട്ടില്ലാത്തൊരു കാളയുണ്ട്. ഈ കാളയെ ഞാൻ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ കാശ് ഇനി കൊടുക്കണ്ടെന്ന്, കൂടാതെ ഒരു 5 ലക്ഷം രൂപയും കൂടി ഇങ്ങോട്ട് തരാന്ന്.
ആ കൊള്ളാം. നാട്ടുകാരുടെ കുത്ത് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണോ ഇപ്പൊ കാളയുടെ കുത്തുള്ള നിങ്ങൾ തമിഴ്നാട്ടിലോട്ട് പോയത്? പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് വീട്ടിൽ പൂച്ചയെ വരെ പേടി. നിങ്ങൾ എന്തോ ഉദ്ദേശിച്ച?
അതിനല്ലേ ഞാൻ നമ്മളെ ഈ കറവക്കാരൻ സ്വനപാലനെ കൂടെ കൊണ്ടുവന്നത്.
സ്വനപാലകനോ?
സ്വജനപാലൻ.
സ്വജനനെയൊക്കെ എന്തോത്തിന് കൊണ്ടുപോയതാ നിങ്ങള്?
എടി, അവൻ ഈ കറവയെ കുറിച്ചറിയാം, പശുവിനെ കുറിച്ചറിയാം, രണ്ട് കൊമ്പിന്റെ വ്യത്യാസം അവൻ നിന്ന് ചെയ്തോളൂന്ന്.
അവ സമ്മതിച്ചോ?
അതിന് അവൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അവൻ്റെ അടുത്ത് ഞാൻ ഒരു പശുവിനെ വാങ്ങിക്കാൻ പോണെന്ന് പറഞ്ഞോട്ട് കൊണ്ടുവന്നേല്ലേ.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുക, എനിക്കൊന്നും അറിയത്തില്ല.
നീ ഒന്ന് വെച്ചിട്ട് പോയേ.
வந்திருக்கிற இடம் சூப்பரா. இந்த பொங்கல் நமக்கு சூப்பர் கலெக்ஷன் பட்டைய கிளம்பலாம்.
ഇവനെന്തിനു പറ്റി?
பேச்சு மட்டும் தாண்டா சைலண்டா இருக்கும், ஆனா அடி சரா வெடி புகை மன நாட்டம்.
അത് ഈ പശുവും കാളയൊക്കെ ഉള്ളല്ലേടാ, അതിന്റെ ഒരു സംഭവമാണ് സംഭവം.
അതിന്റെ ഞാൻ വിജയിയുടെ ഡയലോഗ് പറഞ്ഞിട്ടാ.
വിജയുടെ ഡയലോഗായിരുന്നാ?
പിന്നെ അല്ലാതാ, ഞാൻ വിജയിയുടെ കട്ട ഫാനല്ലേ. പിന്നെ ഒരു സന്തോഷ വാർത്ത അളിയ, അളിയൻ ഇപ്പൊ പശുവിനെ മേടിക്കുമല്ലോ.
പറ. അത് വായി.
ആ പശുവിനെ മേടിച്ചിട്ട് അളിയന്റെ പശുവിന്റെ കറവയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കറവ നിർത്താൻ പോവുകയാണ്.
ആ കറവ നിർത്താൻ പോടാ?
ആ നിർത്താൻ പോയി.
എന്താ കാര്യം എന്താന്ന് പറടാ.
വിജയ് സാർ സിനിമ നിർത്താൻ പോയല്ലേ?
ആ
ഒരു സിനിമയുടെ കഴിഞ്ഞ് നിർത്താൻ പോകുന്നു. അതേപോലെ ഞാനും കറവ നിർത്താൻ പോകും.
അതിന് വിജയ്ക്ക് കറവയൊന്നും ഇല്ലായിരുന്നല്ല. എടാ, നിനക്കൊരു കാര്യം അറിയാവോ? പുള്ളി സിനിമയാണ് നിർത്തിയിട്ട് പോയിട്ട് നേരെ നേരെ രാഷ്ട്രീയത്തിലേക്ക് കിടക്കാൻ പോന്നെ.
ഓ എടാ, ഞാൻ ഗൾഫിൽ പോവും.
നീ നിർത്തിയിട്ട് എന്ത് ചെയ്യാൻ പോണ്ടാ? ഗൾഫിൽ പോവും.
ഓ അവിടെ പോയിട്ട് ഒട്ടകത്തിനെ കറക്കും.
ഗൾഫിൽ പോയിട്ട് സാർ എന്ത് ചെയ്യാൻ പോണ്? അത് പിന്നെ ഇവിടുത്തെ കറവയായിട്ട് ബന്ധമില്ലല്ലോ.
അല്ല, നമുക്ക് എന്തെങ്കിലും കറക്കണമല്ലേ, നമ്മളതാണ് പറഞ്ഞതല്ലേ. ശരീരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അത് വേറൊരു അത് തിന്നല്, അത് ചാണകമാണ്.
ഇതെന്താടാ അമ്പലത്തിൽ കയറി പ്രസാദമൊക്കെ വാങ്ങിച്ചല്ലേ? പിന്നല്ലെന്നാ ഈടെ ഈ ചാണകമൊക്കെ ആരെങ്കിലും പോഞ്ഞോണ്ട് നടക്കൂടെ?
നീ the cow എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതിനകത്ത് 82-ാമത്തെ പേരിൽ 4-ാമത്തെ വരിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ചാണകം നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും ഈ പശുവിന്റെ ക്വാളിറ്റി എന്താണെന്ന്.
എന്തോന്ന് ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
എടാ ചെറുക്കൻ, ഞാൻ ഡിഗ്രി അല്ലടാ, ഡിഗ്രി MK ആണ്.
MK എന്ന് വെച്ചാ
മോർണിംഗ് കറവ. മനസ്സിലായില്ലേ?
എല്ലാം കേക്കണം എന്റെ ഈശ്വരാ.
കുറെ കാര്യങ്ങൾ എനിക്കറിയാം. ഈ തമിഴ്നാട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ.
തന്നല്ലേ?
പശുക്കളെ ഒന്നും കെട്ടിട്ടില്ല, അതിനൊക്കെ അങ്ങ് അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ്.
അയ്യോ, നിനക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം പറഞ്ഞു തരാം.
ആ എന്താ?
എടാ, ഈ തമിഴ്നാടും കേരളവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്.
അണ്ണേ
ഓ, ഈ പണ്ട് ഈ കന്യാകുമാരി കേരളത്തിലായിരുന്നു.
ഓ,
ഓ, ഈ കേരളത്തിൽ നിന്ന് ഈ കന്യാകുമാരി അങ്ങോട്ട് കൊടുത്തിട്ടല്ല തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാട് നമ്മൾ ഇങ്ങോട്ട് വാങ്ങിച്ചത്.
അങ്ങനെ ശരിയാവും?
എന്ത് ചെയ്യാത്തത്?
കന്യാകുമാരി കുഴപ്പമില്ല, ഒരു ചാല് വെട്ടിയാലും നമുക്ക് തള്ളിയാൻ കടലോട്ട് നീക്കാം. ഈ പാലക്കാടിന് എങ്ങനെയാണ് വലിച്ചടിച്ച് കൊണ്ടുവന്നത്? ഭയങ്കര പാടല്ലേ അത്.
നീ പറഞ്ഞപ്പോണ് കേട്ടോ ഞാനും ശ്രദ്ധിച്ചത്.
ഓ
പക്ഷെ നിന്നെ പോലെ ബുദ്ധിയുള്ളവരാന്നില്ലടാ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ.
ആ, അതാണ് സംഭവം, അതാണ് സംഭവം. നമ്മൾ ഈ ജേഴ്സി ഇട്ടുകൊണ്ട് വന്നതല്ലേ?
നമ്മൾ ഏത് പശുവിനെ വാങ്ങുന്നത്?
ജേഴ്സി പശുവിനെ.
അപ്പൊ പിന്നെ ജേഴ്സി വേണ്ടേ?
നീ പുള്ളി പശുവിനെ മേടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മുഖം മൊത്തം പുള്ളി അടിച്ചു വിട്ടാനല്ലടാ.
നല്ല രസമല്ലേടാ?
അത് ഇത് ആരാ സംഭവം? ഇത് ആരാണ് ഇതൊക്കെ? ഇത് ആരാണ്?
ഇതാണ് സംഭവം, ജല്ലിക്കെട്ട്.
ആ
ആ, ഇവിടെ ഒരു പൂത്ത പണക്കാരനുണ്ട്, ഒരു തേവര്.
ഓ ഓഹോ,
പുള്ളിയാണ് ഈ ജല്ലിക്കെട്ട് നടത്തുന്നത്. ആ സത്യം, പുള്ളി പണ്ട് ഈ പാലക്കാട് എന്തെന്ന് ആ
മതി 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 മതി, എനിക്കറിയാം. പാലക്കാട് നിന്ന് പുള്ളി തമിഴ്നാട്ടിൽ പോയി, അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ സംഭവങ്ങളായി. പിന്നെ തമിഴായതുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് malayalam പറഞ്ഞില്ല ഇതിലോട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലേ സംഭവം. പുള്ളി ആദ്യം വിളി, നമുക്ക് പിന്നെ അതിൽ വേറെ പിന്നെ എനിക്ക് സംഭവം അറിയാലോ.
മനസ്സിലാക്കി. ഇതിൽ കൂടുതൽ നീ എന്ത് പറയാ?
ആ പിന്നെ പുള്ളി ആദ്യം വരട്ടെ, എന്നിട്ട് നമുക്ക് നല്ല പശുവിനെ മേടിച്ച് നൈസിന് അങ്ങ് പോവാം.
Okay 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 okay.
okay ഞാൻ ഉണ്ട്, ധൈര്യമായിട്ടിരുന്നോ കേട്ടോ.
അപ്പൊ നീ തൊമ്മനും മക്കളെ നീയും കണ്ടിട്ടുണ്ടല്ലേ?
പിന്നല്ലാതെ.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാருங்கடி. തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാருங்க.
എന്തിനാ എന്നെ അടിച്ചത്?
நான் கவுண்டர் தானே, அதான் என்ட்ரியில அங்க அடிச்சது, அல்லாத என்கிட்ட ஒண்ணுமே இல்லை.
അതുകൊണ്ട് അത് ഞങ്ങൾക്കറിയല്ല.
வந்தாச்சല്ലേ? ஓய், வந்தாச்சല്ലേ?
ഏയ്
അല്ല, malayalam പറയാന്ന് പറഞ്ഞായിരുന്നു, ഇനി പറയാൻ കുഴപ്പമില്ല.
ആ വന്നായിരുന്നല്ലേ?
ആ വന്ന് വന്ന്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കുവാണ്, എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി.
ആ ആ പുള്ളിയാണ് ഇറങ്ങണത്, ഇറങ്ങണത്.
ഇതാരാണെന്ന് മനസ്സിലായില്ല. ഇത് ഇറങ്ങണവനാ?
അതെ അതെ അതെ.
நீங்க தானா? ரொம்ப தைரியசாலி. எனக்கு உங்களை ஒருபாடு பிடிச்சிருக்கு. எனக்கு உங்க மாதிரி தைரியசாலியாய் ஆம்பளைகளை ரொம்ப பிடிச்சிருக்கு, ரொம்ப பிடிச்சிருக்கு.
ആ
ഈ എടുത്തോ. ഇങ്ങനെ ശരിയല്ല കേട്ടോ.
എടാ, ആ കാണുന്ന മീശ മാത്രമേ ഉള്ളൂ, ആള് പച്ചപ്പാല് വെള്ളോടാ.
ആ,
ஏய், உங்க பேர் என்ன?
എന്റെ പേരാ സ്വജനൻ.
സോജനൻ. അത് എന്നാ പേര്? നമ്മ ഏരിയയിൽ മാടുകൾക്ക് കൂടെ ഇടാത്ത പേര് ചോജനെ. എന്നാ ചോജനടാ?
പേരാണ് ഒരുത്തന്റെ ഐഡന്റിറ്റി എന്ന് എന്നെ പഠിപ്പിച്ച എന്റെ അച്ഛനെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ഓ my dad.
അപ്പ എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയും വലിയ ഒരാളായിരുന്നു നിങ്ങളുടെ അച്ഛനെന്ന്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിനക്ക് പഠിപ്പിച്ചു തന്ന നിന്റെ അച്ഛന്റെ പേരെന്തുവാ?
ചൊക്ലി മണിയെ, ചൊക്ലി മണിയെ.
നന്നായിട്ട് ചേരും ആ പേര്, നന്നായിട്ട് ചേരുന്നുണ്ട്.
അല്ലേ?
നീ വാ.
അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നത്, എവിടെയോ ഞാൻ ഉങ്ങളെ പാത്തിട്ടിருக்கு.
ഓ
പാലക്കാട്.
അയ്യോ സാറേ, ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല. ഞാനിവിടെ ഒരു കൊച്ചു കറവ നടത്തുന്നു. എന്റെ അപ്പച്ചൻ നിക്കോളാസ് കുരുവിള, വല്യപ്പച്ചൻ, പിന്നെ ഞാനും.
പോയിട്ടില്ല.
ഞാൻ ഒപ്പിട്ടിട്ട് പോകാമോ അതോ നിൽക്കാമോ?
ഏയ്, ഉനക്കെന്നാ പുரியல?
ஏன் முத்து എന്ന് പറഞ്ഞ சூப்பர். என் முத்துன்னு யாராலும் அழிக்க முடியல.
കൊണ്ടുവാ മുത്തുമാല, ഇപ്പൊ ഞാൻ അഴിച്ചിട്ടേരാ. ഞാൻ കൊണ്ടുവാ.
ഓട് അവ ഇഷ്ടം പോലെ മുത്തടിക്കുന്ന ആളാണ്.
முத்துமாலையா? என்ன பேச்சு பேசிட்டு இருக்கீங்கடா?
പുള്ളിയുടെ പശുവിനെ വേടിടാ, പോവാടാ.
ஓய், இங்க வாங்க.
ആ ഓ ഞാനാണ്.
நீங்க தானே ஆளு? இங்க வாங்க, இங்க வா. நீங்க வந்து இந்த கயிறை புடிங்கோ.
ആ പൈസയും കൊടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യണം. പിന്നെ ആദ്യം ചെയ്യണം മൂക്കേറി നമുക്ക് ഇടണം, എങ്കിലേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ. അയ്യോ
போச்சா?
ഇല്ല ഇല്ല, ഒന്നും കണ്ടില്ല.
கண்டாச்சா?
അതിനു മുമ്പ് പോയില്ലേ?
அது தான் அவங்கள வலிச்சொண்டு போகுது. ஏன் முத்து அல்ல?
മുത്തു അല്ലേ പിന്നെ ആരും അന്വേഷിക്കണ്ടേ?
முத்துவிலேக்காலு சின்ன காளை.
എന്നെ കാളെ
ஏன் முத்துண்ட வழி இப்படி அல்ல. முத்துண்ட வழி உங்களுக்கு பார்க்கணுமா?
വലിച്ചു.
விடுங்கடா, விடுங்கடா, காளை விடுங்கடா.
വാടാ എടാ വാടാ സ്വജനാ.
நிறுத்துங்கடா, நிறுத்துங்கடா. எப்படி இருக்கு?
എന്താടാ ഇത്?
நான் பறந்தா இந்த ஜல்லிக்கட்டு மகோത്സവം அப்படித்தான் இருக்கு.
തമിഴ്നാട്ടിലെ ഏറെക്കുറെ സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടു.
എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട്?
അടിപൊളി. ഇനിയും കറങ്ങാനുണ്ട് കുറെ സ്ഥലം.
ഒരു 4-5 സെന്റ് വസ്തു വെച്ചങ്ങ് താമസിച്ചാലാ?
ആ നന്നായിരിക്കണം. നീ പെട്ടെന്ന് അയ്യാ
ஓய், மത്സരം ஆரம்பிக்கலாமா?
ഓ പിന്നെന്താ, ആരംഭിக்கலாம்.
போட்டியை ஆரம்பிக்கலாமா?
നല്ല കാര്യം. ഞാൻ തളർന്നു വന്നതാണ്. ഓട്ടിയും ബീഫും കാര്യങ്ങളൊക്കെ കഴിക്കാം.
என்னடா பேச்சு பேசிட்டு இருக்கீங்க நீங்க?
എന്തേര് പറയണത്?
எதுக்குங்கடா இந்த இருந்து குசு குசுக்கிற?
നമ്മളെ പശുവിനെ മേടിക്കാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ.
வாங்க.
വലിയ സംഭവം പുള്ളി.
ஏய், ஆரம்பிக்கலாமா?
ആ പിന്നെന്താ, ആരംഭിக்கலாம்.
கலாட்டை ஆரம்பிக்கலாமா?
ഓ പെറോട്ട ഉണ്ടെന്ന് നേരത്തെ പോട്ടിയും മരിച്ചിന്, ഇപ്പൊ പെറോട്ട ഉണ്ടെന്നൊക്കെ പറയണ.
ஏய், கராட்டை ஆரம்பிக்கலாமா?
ആ പിന്നെന്ത് ഇവൻ?
யாரு ஏன் முத்துவினை தோப்பிக்கணவருக்கு 5 லட்சம் ரூபா நான் கொடுத்துடுவேன்.
ആ
അളിയാ ഒന്നാണ് നീ ഷൈൻ ചേടാ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങനെ തോപ്പിച്ചിട്ട് ആ 5 ലക്ഷം രൂപ നീ മേടിക്കാൻ നോക്ക്.
എന്ത്
ചെല്ലടാ, നിനക്കത് പറ്റൂടാ.
എടാ, ഞാനല്ലേ ഇറങ്ങുന്നത്, നീയാണ് ഇറങ്ങുന്നത്.
പിന്നെ ഞാനാ?
ഓ
എടാ ഞാൻ പശുവിനെ മേടിക്കണം പറഞ്ഞാ നീ എന്നെ കൊണ്ടുവന്നത് ഇവിടെ.
എടാ 5 ലക്ഷം രൂപ കിട്ടും. ഇത് കിട്ടി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പശു നമുക്ക് വാങ്ങിച്ചൂടെ?
ஓய், நான் போய் என் முத்துவினை கூப்பிட்டுட்டு வரான்.
ആ
ஆக்ரோஷமா ஆரம்பிக்கடா முத்துவே, என் செல்லம் நான் வந்துட்டு இருக்கேங்கடா.
എടാ ഞാൻ പറ, നീ ഒന്ന് കേക്ക്.
എടാ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
എടാ അതല്ല, ഇത് ഈസി കേസാണ്. നമ്മൾ പശുവിനെ കറക്കുമല്ല.
ഈ ജല്ലിക്കെട്ടെന്ന് പറയുന്ന സംഭവം ഞാൻ സാധാരണ അതിനകത്തൊരു നിക്കറും കാര്യങ്ങളെല്ലാം ഉണ്ടടാ.
നീ ഇപ്പൊ നിൽക്കുന്ന അതിനകത്താണ്. എടാ നീ ടെൻഷൻ അടിക്കണ്ടെന്ന്.
അങ്ങനെയാണ് എനിക്കത് അറിയത്തില്ല. അതുകൊണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ പറയണത്.
അടിപൊളി, അതിനിടയ്ക്ക് അങ്ങ് തയ്യാറായി അല്ലേടാ? സൂപ്പർ.
നല്ല ആള് തന്നെടാ നീ.
നോക്ക്,
ഒരു പശുവിനെ മേടിക്കാന്നും പറഞ്ഞ് എന്റെ കയ്യിൽ എന്താ മേടിച്ചു വെച്ചേക്കണ്.
എടാ ടെൻഷൻ അടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന്.
வாங்கடா முத்துவே, வாங்க. நில்லுங்க, நில்லடா. பாத்தாடா என் முத்துவே, இவன் தான் என் முத்து.
എവിടെ എടാ രൂപം മാത്രമേ ഉള്ളൂ, കുഞ്ഞു മനസ്സാണ് അതിന്.
എടാ ഞാൻ പോത്തിന്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കടാ.
എടാ പൊട്ട, അത് പോത്തല്ല കാള.
ആ വെള്ളം വെള്ളം എന്നിട്ട് ഇങ്ങനെ പോത്തിന്റെ അടുത്ത് പറ.
ഓ ഈ പിണ്ടാ ഞാൻ എനിക്ക് നീ കളി അങ്ങോട്ട്.
എന്തായാലും നീ ഇങ്ക നിക്കണം നന്നായി. മുത്തോനെ റെഡ് കളർ എന്താ ഭ്രാന്ത് പിടിച്ചതുവേ.
ആ
കളയില്ലടാ
മുത്തുവേ അറ്റാക്ക് பண்ணுங்கடா, പോங்கடா,
പിന്നെ എടാ, എടാ അതിന്റെ കൊമ്പിൽ പിടിയടാ,
മനസ്സിലാക്കടാ.
ഞാൻ എവിടെ പിടിക്കണം?
അതിന്റെ എടാ അതിന്റെ മുഴ പിടിയടാ, അതല്ല അതിന്റെ മുതുകിലിരിക്കുന്ന മുഴ പിടിയടാ.
അതിന്റെ പുഴ പിടിച്ചാ ചവിട്ടൂലേ? അമ്മച്ചി
മിണ്ടായിരിക്കും അങ്ങോട്ട്.
അമ്മച്ചി
എടാ കൊമ്പിൽ പിടിയടാ തന്നെ.
കിക്ക് കിക്ക് பண்ணுங்க.
വാലിപ്പിടി സോജന. എടാ അടിച്ചിട്ട് 5 ലക്ഷം 5 ലക്ഷം.
ഇടിയടാ, ഇടിയടാ, ഇടിക്ക്, ഇടിക്ക്, ഇടിക്ക, ഇടിയടാ, കാല് കിക്കടാ.
ആ അടി.
ഇടി, ഇടി. മുത്തു നീ തോക്കരുത്, എഴുന്നേറ്റിടിയടാ. എടാ എഴുന്നേറ്റിടിയടാ, ഇടിയടാ.
എല്ലാരും കളഞ്ഞു പറഞ്ഞു പോകും.
ഒന്ന് വീഴടാ, എടാ ഒന്ന് വീഴടാ. എടാ ഇത് ഏത് കാളയോടാ പറയുന്നത്? എടാ ഒന്ന് വീഴടാ.
അയ്യോ സോജന, എടാ അടിച്ചിട്ടാ, എടാ വാലി പിടിച്ച് തറയിൽ അടിയടാ സോജന.
എടാ ഇടിച്ചടാ. എന്തോ പറയാനാ വീശ പറഞ്ഞാലും. എടാ എടാ ഒന്ന് വീഴടാ കാളെ, വീഴടാ കാളെ.
ഉണ്ടളവിടാ കട്ടുപറയട്ടെ.
എടാ സാരമില്ല, നീ വീണ് വീണ്. ഞാൻ വീഴ്ത്തി, എന്റെ കാളയെ വീഴ്ത്തി.
അയ്യോ
അവൻ വീണ്. എൻ മുത്തു വിജയിച്ചിരിക്കണേ.
സോറിയടാ.
അമ്മേ
എന്റെ മുത്തുവേ ഒളിഞ്ഞു പോയാനെ ഇപ്പൊ എന്തായാലും രക്ഷപ്പെട്ട്.
പറ്റൂല.
ഏൻ മുത്തു വിജയിച്ചിട്ടിരിക്കേ. എനക്ക് തരാനുള്ള കാസല്ല ഇങ്ങ തന്നിരിക്കടാ.
നമ്മളെടുത്തിട്ട് ചവിട്ടി ഇടിച്ചിട്ട് നിങ്ങൾക്ക് പൈസ തരാനാ?
തരണ
അളിയാ വാടാ, നമുക്ക് പോവാണ് ഇവിടുന്ന്.
പിന്നല്ല പൈസ എല്ലാവരും കുഴപ്പമില്ല, പോവാ.
തരില്ല മുത്തുവേ.
ഒത്തൂനെ അടിക്കും, നിങ്ങളെ അടിക്കും.
അങ്കത്തില്ലേ എന്റെ മുത്തു ഇവിടെ ഉള്ളപ്പോ എന്നെ ഇടിക്കും.
ആ ഇടിക്കുമെന്ന്.
മുത്തു ഇവിടെ ഇരിക്കുമ്പോ പുറത്തുനിന്ന് യാരും എന്നെ ഇടിക്കാവ സമ്മതിക്ക മാട്ടെ.
ആ.
മുത്ത്
ഞാനല്ലേ പറഞ്ഞത് നിങ്ങളെ മുത്തുകൂടെ ഉള്ള സമയത്ത് വേറെ ആരും ഇടിക്കൂലെന്ന്.
ഞാൻ പറഞ്ഞതിനകത്ത് ഒരു ലോജിക്ക് മിസ്റ്റേക്കും ഇല്ല. മുത്ത ഇവിടെ നിൽക്കുമ്പോ പുറത്തുനിന്ന് ആരും വന്നിടിക്കാവ സമ്മതിക്കത്തില്ല. അവന് തന്നെ എന്നെ ഇടിക്കണം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.